ശ്രീകാര്യം പൗഡിക്കോണം പനങ്ങോട്ടുകോണത്ത് മദ്യപസംഘം മൂന്നുപേരെ കുത്തി പരിക്കേൽപ്പിച്ചു. പനങ്ങോട്ടുകോണം സ്വദേശികളായ രാജേഷ്, രതീഷ്, രഞ്ജിത്ത് എന്നിവർക്കാണ് പരിക്കേറ്റത്.
ശ്രീകാര്യം പൗഡിക്കോണം പനങ്ങോട്ടുകോണത്ത് മദ്യപസംഘം മൂന്നുപേരെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. പനങ്ങോട്ടുകോണം സ്വദേശികളായ രാജേഷ്, സഹോദരൻ രതീഷ്, ബന്ധുവായ രഞ്ജിത്ത് എന്നിവരെയാണ് കുത്തിപ്പരിക്കേൽപ്പിച്ചത്. രാത്രി 11 മണിയോടുകൂടിയായിരുന്നു സംഭവം. അയൽവാസിയായ സഞ്ജയും സുഹൃത്തുക്കളും ചേർന്നാണ് മൂന്നുപേരെ കുത്തിയത്. സഞ്ജയും സംഘവും മദ്യപിച്ച് വീടിന്റെ മുന്നിൽ പരസ്പരം ചീത്ത വിളിച്ചിരുന്നു. ആ സമയം അവിടെ എത്തിയ രാജേഷും കുടുംബവും ഇതിനെ ചോദ്യം ചെയ്തു. തുടർന്നാണ് വാക്കുതർക്കത്തിനൊടുവിൽ സഞ്ജയ് വീട്ടിൽ കയറി കത്തിയെടുത്ത് സുഹൃത്തുക്കളെയും ചേർത്ത് മൂന്നുപേരെയും കുത്തിപ്പരിക്കേൽപ്പിച്ചത്. രാജേഷിന്റെ കൈക്ക് കുത്തേറ്റു. രതീഷിന്റെ മുതുകിലാണ് കുത്ത്. രഞ്ജിത്തിന്റെ കാലിലും കുത്തേറ്റിരുന്നു. മൂന്നുപേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഞങ്ങളിന്നലെ രാത്രി 10:30 11 മണിയായപ്പം സിറ്റിയിൽ പോയിട്ട് വരികയായിരുന്നു. അവിടെ കുറച്ച് പയ്യന്മാർ ചേർന്ന് ഭയങ്കര ചീത്ത വിളിയും ബഹളമൊക്കെ ആയിരുന്നു. അത് ഇവിടെ പിള്ളേരെല്ലാം ഉള്ളതുകൊണ്ട് അനിയൻ ചെന്ന് ചോദിച്ചു, ഇവിടെ നിന്ന് ചീത്ത വിളിക്കില്ലെന്ന് ചോദിച്ചത്. അങ്ങനെ ഒരു സംസാരമായി, പിടിച്ചല്ലായി. പിടിച്ചല്ലായി ഞാൻ ചെന്ന് അനിയനെ പിടിച്ച് മാറ്റാൻ വേണ്ടി ചെന്നതും ഒരു കത്തിയാണെന്ന് തോന്നുന്നു, എടുത്ത് കുത്തി. എനിക്കിവിടെ എന്റെ അനിയന്റെ വയറിലും കുത്തി. പിന്നെ വേറൊരു കൂട്ടുകാരൻ നമ്മളെ ബന്ധു തന്നെ, അവൻ വന്ന് അവന്റെ കാലിലും കുത്തുകയായിരുന്നു ചെയ്തത്. ഒരു 6-7 പേരുണ്ടായിരുന്നു. അറിയാമെന്നുള്ള അപ്പുറത്തെ വീട്ടിലെ ഒരു പയ്യനാണ് നമുക്ക് അറിയാമെന്നുള്ളത്. ബാക്കിയുള്ള പയ്യന്മാരെല്ലാം ഇവിടെ എപ്പോഴും വണ്ടിയിൽ വരികയും പോവുകയും രാത്രി ഇവിടെ വന്ന് ഭയങ്കര ബഹളങ്ങളും ഇതൊക്കെയാണ്.
ഞങ്ങളിന്നലെ ഇവിടെ ഇല്ലായിരുന്നു. ഞങ്ങൾ സിറ്റിയിൽ പോയിട്ടൊരു 10:30 ആയപ്പോൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പം മുകളിലത്തെ ആ സഞ്ജയ് എന്ന് പറയുന്ന പയ്യനും കുറച്ച് കൂട്ടുകാരും കൂടെ ഇവിടെ നിൽക്കുമായിരുന്നു. അങ്ങനെ തെറി വിളിച്ചു. അത് തെറി വിളിക്കരുതെന്ന് ഞങ്ങൾ പറഞ്ഞായിരുന്നു. പറയാൻ ചെന്നപ്പോഴാണ് ഈ പ്രശ്നങ്ങളുണ്ടായത്. അതിന്റെ ഇടയ്ക്ക് മോളെ പിടിച്ച് തള്ളി. അങ്ങനെയാണ് ഇവിടെ എന്റെ ചേട്ടൻ ചോദിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോഴാണ് ഇവർ തങ്ങളിൽ വാക്ക് തർക്കമായി ഇങ്ങനെ കുത്തി പരിക്കേൽപ്പിച്ചത്.
ശ്രീകാര്യം പോലീസ് അന്വേഷണം ആരംഭിച്ചു. സഞ്ജയ് ഒളിവിലെന്നാണ് പോലീസ് പറയുന്നത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും മുന്നിൽ വെച്ചായിരുന്നു അക്രമം. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.